ആ പെണ്ണിനെ തീർത്തിട്ട് മുങ്ങിയതല്ലേ, എന്നിട്ട് ഇപ്പോഴാണോ പൊങ്ങുന്നത്? ഇനിയിപ്പോ ഇതാരെ തീർക്കാനാ?
ധനലക്ഷ്മി. അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും അവന്റെ കൈകൊണ്ട് ആദ്യം മരിക്കുന്നത് അവന്റെ അമ്മയാണ്. ഞങ്ങളവിടെ ഓടിയെത്തുമ്പോഴേക്കും അമ്മ പോയി കഴിഞ്ഞിരുന്നു.
എന്താ ബീസ്റ്റേ ഇങ്ങനെ ആലോചിക്കുന്നേ?
പിടിച്ചെടുക്കാതെയും ബലം പ്രയോഗിക്കാതെയും എനിക്ക് നിന്റെ എന്നെ മാത്രമാക്കണം. ഹലോ മിസ്റ്റർ ക്രിസ്റ്റി, വിശ്വസ്തനായ നിന്റെ പീറ്റർ ചതിച്ചല്ലേ? ധന, ഒരു തവണ എന്റെ ശ്രദ്ധക്കുറവ് കൊണ്ടാ എന്റെ അന്ന. അതുപോലെ നിനക്കും കൂടെ വല്ലതും സംഭവിച്ചാ എനിക്കത് താങ്ങാൻ പറ്റില്ല.
ക്രിസ്റ്റിച്ചായ, ഞാൻ ഇച്ചായന്റെ പെണ്ണല്ലേ, എന്നെ ആരും ഒന്നും ചെയ്യില്ല. ഇപ്പോഴും അവളെ കൂട്ടാൻ വരുന്ന ആ പീറ്റർ ചേട്ടൻ വന്ന് കൊണ്ടുപോയല്ലോ.
വാട്ട്?